رحمن يا رحمن، ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. رحمن يا رحمن، ساعدني يا رحمن، يا رحمن.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഫീലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന സൂറ. സൂറയുടെ ചരിത്ര പശ്ചാത്തലം, അതുമായി ബന്ധപ്പെട്ട സംഭവത്തിൻ്റെ വിശദ വിവരം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഈ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ അർത്ഥവും ആശയവും ബാക്കിയുള്ള വിവരങ്ങളും പഠിക്കാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ചില പ്രത്യേകതകളൊക്കെ ഉലമാ ഈ സൂറക്കും രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിസ്കാരങ്ങളിൽ, പ്രത്യേകിച്ച് ഫർദ് നിസ്കാരങ്ങളിലൊക്കെ ഈ സൂറ ഓതുന്നത് വളരെ പുണ്യമാണെന്നും ഖിയാമത്ത് നാളിൽ ഇത് പതിവാക്കിയ നിസ്കാരങ്ങളിൽ ഓതുന്ന ആളുകൾക്ക് പ്രത്യേകമായി അനുകൂലമായി സാക്ഷി നിൽക്കപ്പെടുമെന്നും ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടത്തപ്പെടുമെന്നുമൊക്കെ സവാബുൽ അമാൽ പോലെയുള്ള കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശിക്ഷകളിൽ നിന്ന് കാവലാണ് ഈ സൂറ. അപകടങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഭൂപ്രകമ്പനങ്ങൾ പോലെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ കാവലാണ് എന്നും കാണാം. ഹൃദയത്തിന് കരുത്ത് നൽകുന്ന സൂറയാണ്. അതുപോലെ ശത്രുക്കളുടെ ശല്യങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്ന സൂറയാണ്. എല്ലാ ദിവസവും 3 പ്രാവശ്യം ഓതിയാൽ നമുക്കെതിരെ വരുന്ന കുതന്ത്രങ്ങൾ, ചതിപ്രയോഗങ്ങൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാം എന്നും ചില കിതാബുകളിൽ ഇതിൻ്റെ പ്രത്യേകതകളായി എണ്ണപ്പെട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ സൂറയുടെ അർത്ഥം പഠിക്കാം. ഇനി അതിനു മുമ്പ് അതൊന്ന് പാരായണം ചെയ്യാം. തജ്വീദുകൾ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ചരിത്ര പശ്ചാത്തല സംഭവങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഓർക്കുക. ഇതിൻ്റെ അർത്ഥം പഠിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അലം തറ, നബിയെ താങ്കൾ കണ്ടില്ലേ, കൈഫ എങ്ങനെയാണ്, ഫഅല ചെയ്തത്, എന്താണ് ചെയ്തത് എന്ന് അങ്ങ് കണ്ടില്ലേ? ആര് ചെയ്തത്? റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ്. ആരുമായി ചെയ്തത്? ബി അസ്ഹാബിൽ ഫീൽ, ആനക്കാരുമായി ചെയ്തത്, ആനപ്പടയുമായി, ആനയുടെ ആളുകളുമായി അങ്ങയുടെ റബ്ബ് എന്താണ് ചെയ്തത് എന്ന് അങ്ങ് കണ്ടില്ലേ? ആനക്കലഹക്കാരുമായി, ആനക്കാരുമായി എങ്ങനെയാണ് അങ്ങയുടെ റബ്ബ് പ്രവർത്തിച്ചത് എന്ന് താങ്കൾ കണ്ടില്ലേ? എന്നിട്ട് ഇനി എന്താണ് ചെയ്തത് എന്ന് വിശദീകരിച്ച് പറയാം. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. അലം യജ്അൽ പൊളിച്ചു കളഞ്ഞില്ലേ, ആക്കിക്കളഞ്ഞില്ലേ, കൈദഹും അവരുടെ കുതന്ത്രങ്ങളെയൊക്കെ, അവരുടെ ഗൂഢാലോചനയൊക്കെ, അവർ മെനഞ്ഞ തന്ത്രങ്ങളെയൊക്കെ അല്ലാഹു തആല ആക്കിക്കളഞ്ഞില്ലേ? എന്ത്? ഫീ തദ്ലീലിൻ, അത് വൃഥാവിലാക്കിയില്ലേ, അതൊക്കെ പൊളിച്ചു കളഞ്ഞില്ലേ? അവരുടെ കുതന്ത്രങ്ങളും അവരുടെ ഗൂഢാലോചനകളും ഒക്കെ അല്ലാഹു തആല പൊളിച്ചു കളഞ്ഞില്ലേ? അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ കുതന്ത്രങ്ങൾ അല്ലാഹു തആല വൃഥാവിലാക്കിയില്ലേ, നഷ്ടത്തിലാക്കിയില്ലേ, പൊളിച്ചു കളഞ്ഞില്ലേ? കൈദ് എന്ന് അറബിയിൽ പറഞ്ഞാൽ ഗൂഢമായി ഉപദ്രവിക്കാൻ കരുതുന്നതിനാണ്. എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന നടത്തി അറിയാതെ, അല്ലേ, എന്താണ് പറയുക, സർവ്വ കുതന്ത്രങ്ങളും മെനഞ്ഞ് അങ്ങനെ കണ്ടല്ലോ ഒരു പുറപ്പാട്, അതിനാണ് കൈദ് എന്ന് അറബിയിൽ പറയാം. ഇവിടെ കഅബ പൊളിക്കാനുള്ള ഉദ്ദേശം തുറന്നു പറഞ്ഞിരുന്നു എന്നത് ശരിയാണ്. പക്ഷേ ഇതിനെ പ്രേരിപ്പിച്ച കാരണം അപ്പോഴും രഹസ്യമാക്കി വെച്ചിരുന്നു, അവരോട് പറഞ്ഞിട്ടില്ല. കഅബ പൊളിക്കാൻ വരാന്ന് മക്കൾക്കോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്താണ് പൊളിക്കാനുള്ള കാരണം എന്നവരോട് പറഞ്ഞിരുന്നില്ല. എന്താണ് പൊളിക്കാനുള്ള കാരണം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഹറമിലെ നിവാസികളോടുള്ള അസൂയ. ഈ കഅബ നിൽക്കേണ്ടത് മക്കയിലല്ല, ഈ കഅബ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര പരിശുദ്ധതയും ഇത്ര പിന്നെ പോരിശയും പരിഗണനയൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഞങ്ങളെ നാട്ടിലേക്ക് പോകണം, ഹജ്ജിന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതിന് പകരം ഞങ്ങളെ നാട്ടിലേക്ക് വരണം എന്ന ഒരു എന്താണ് ആ ഒരു യോഗ്യത, ആ ഒരു പരിഗണന എൻ്റെ നാടിന് കിട്ടണം എന്നാണ് അബ്രഹത്ത് ആഗ്രഹിച്ചിരുന്നത്. അതാണ് ഇവിടെ ഗൂഢതന്ത്രം എന്ന് പറയുന്നത്. ഖൈദ് എന്ന് അല്ലാഹു തആല പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതാണ്. അല്ലാതെ കഅബ പൊളിക്കുന്നത് രഹസ്യമാക്കി വെച്ചു എന്നല്ല, അതവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഒരു രഹസ്യം, ഇതിന് പൊളിക്കാൻ ഉണ്ടായ പ്രേരകം എന്താണ്? ഈ ഒരു സംഗതിയായിരുന്നു. ആ ഒരു ഗൂഢതന്ത്രമൊക്കെ അല്ലാഹു തആല പൊളിച്ചു കളഞ്ഞില്ലേ എന്നാണ് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിക്കുന്നത്. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. എന്നിട്ട് എന്താ ചെയ്തത്? എങ്ങനെയാണ് അവരെ തറപറ്റിച്ചത്? വഅർസല അലൈഹിം തയ്റൻ അബാബീൽ.
വഅർസല, അല്ലാഹു തആല അയച്ചു, അലൈഹിം, അവർക്കുമേൽ, അവർക്കു നേരെ അവൻ അയച്ചു, ത്വയ്റൻ, പക്ഷികളെ, അബാബീൽ, കൂട്ടം കൂട്ടമായി ഒരു തരം പക്ഷികളെ അവർക്ക് നേരെ അല്ലാഹു തആല അയച്ചു. കൂട്ടം കൂട്ടമായി ഒരു തരം പക്ഷികളെ അല്ലാഹു തആല അയക്കുകയാണ്. അബാബീൽ എന്ന് പറഞ്ഞാൽ പല ആളുകളും അബാബീൽ പക്ഷികൾ എന്ന് പറയാറുണ്ട്. സത്യത്തിൽ അത് പക്ഷിയുടെ പേര് അല്ല. അബാബീൽ എന്ന അറബിയിൽ പറഞ്ഞാൽ കൂട്ടം എന്നാണ്. ഫിറഖുൻ വ ജമാഅത്തുൻ മുതഫർരിഖത്തുൻ വ മുതതാബിഅ, തുടർച്ചയായി വരുന്ന, കൂട്ടമായി വരുന്ന, ഒന്നിന് പിന്നെ ഒന്നായി വരുന്ന കൂട്ടങ്ങൾക്കാണ്, പക്ഷിക്കൂട്ടങ്ങൾക്കാണ് അബാബീൽ എന്ന് പറയുക. ഏകവചനം ഇല്ലാത്ത ബഹുവചനമാണ് എന്നതാണ് അറബി ഭാഷയിൽ ഈ ഒരു പദത്തിനുള്ള പ്രത്യേകത, അബാബീൽ. അപ്പോൾ കൂട്ടം പക്ഷികളെ, കൂട്ടം കൂട്ടമായി ഒരു തരം പക്ഷികളെ അല്ലാഹു തആല അവർക്ക് നേരെ അയച്ചു. എന്നിട്ട് അയച്ചിട്ടോ എന്താണ് ആ പക്ഷികൾ ചെയ്യുന്നത്? തർമീഹിം, ഈ പക്ഷികൾ ഇവരെങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എറിയുന്നത്? ബിഹിജാറത്തിൻ, കല്ലുകൊണ്ട്. സാധാരണ കല്ലല്ല, മിൻ സിജ്ജീൽ, ചൂള വെച്ച കല്ലുകൊണ്ട്, ചുട്ട് പഴുപ്പിച്ച കളിമൺ കല്ലുകൊണ്ട് അവരെ എറിയുന്ന പക്ഷിക്കൂട്ടങ്ങളെ അല്ലാഹു തആല അവർക്ക് നേരെ അയച്ചില്ലേ? സിജ്ജീൽ അല്ല, സിജ്ജീൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ചൂടാക്കാൻ നമ്മൾ വെക്കൂല കല്ല്, എന്നിട്ട് പഴുപ്പിച്ചെടുക്കൂലേ? ചുട്ട് പഴുപ്പിച്ച കളിമൺ കല്ലുകൊണ്ട് അവരെ എറിയുന്നു ആ പക്ഷികൾ. എന്നിട്ട് എന്തേ അവസാനമായി? ഫജഅലഹും, അവരെ അല്ലാഹു തആല ആക്കി മാറ്റി. എന്തുപോലെ ആക്കി മാറ്റി? കഅസ്ഫിൻ, വൈക്കോൽ പോലെ ആക്കി മാറ്റി. മഅ്കൂലിൻ, ചവച്ചു തുപ്പിയ വൈക്കോൽ പോലെ, തിന്നു കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് തുപ്പിയ വൈക്കോൽ പോലെ ആക്കി ആ ആനപ്പടയെ ഒന്നും അല്ലാതാക്കി മാറ്റിയെന്ന്. പശു അതല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ വൈക്കോൽ പുല്ല് തിന്നിട്ട് അത് പുറത്തേക്ക് തുപ്പി എങ്ങനെ ഉണ്ടാവും? ചവച്ചു തുപ്പിയ വൈക്കോൽ പോലെയാക്കി. ഫജഅലഹും കഅസ്ഫിൻ മഅ്കൂൽ. അപ്പോൾ ഇവരുടെ നേരെ കൂട്ടം കൂട്ടമായി ഒരുതരം പക്ഷികളെ അല്ലാഹു തആല അയച്ചു. ഇവരുടെ നേരത്തെ പറഞ്ഞതുപോലെ കൊക്കിലും കാലിലും ചൂളക്ക് വെച്ച കല്ലുകൾ കൊണ്ട് അവരെ എറിഞ്ഞു, അല്ലേ? ആ കല്ലുകളുണ്ടായിരുന്നു കൊക്കിലും കാലിലും. ആ കല്ലുകൾ കൊണ്ട് എറിഞ്ഞിട്ട് തിന്നു തുപ്പിയ വൈക്കോൽ പോലെ അല്ലാഹു തആല നശിപ്പിച്ച നാമാവശേഷമാക്കി എന്നാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. പക്ഷികൾ എറിഞ്ഞ കല്ലിനെ പറ്റി സിജ്ജീൻ എന്നാണ് അല്ലാഹു തആല അവിടെ ഉപയോഗിച്ചത്. തീ കൊണ്ട് ചൂടാക്കപ്പെട്ടത്, ചൂളക്ക് വച്ചത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇതേ പ്രയോഗം ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തെ നശിപ്പിച്ചിടത്തും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സമുദായത്തെ എറിഞ്ഞ കല്ലിനെ പറ്റി അല്ലാഹു തആല സിജ്ജീൽ എന്ന് തന്നെയാണ് സൂറത്ത് ഹൂദിൽ 82-ാമത്തെ ആയത്തിൽ ഹിജാറത്തുൻ മിൻ സിജ്ജീൽ എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. അവിടെ അതിൻ്റെ അർത്ഥം ചൂളക്ക് വെച്ച കല്ലുകൾ അല്ലെങ്കിൽ അഗ്നി കൊണ്ട് ചൂടാക്കിയ കല്ലുകൾ എന്നാണ് മുഫസ്സിരിങ്ങൾ അതിന് തഫ്സീർ കൊടുത്തത്. ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെ സൂറത്ത് ദാരിയാത്തിലെ 33-ാമത്തെ ആയത്തിൽ ഹിജാറത്തും മിൻ തീൻ, കളിമണ്ണിന്റെ കല്ലുകൾ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ എന്ത് മനസ്സിലാക്കി ഇവിടെ നിന്ന്?
ചുരുക്കി പറഞ്ഞാൽ ഈ പക്ഷികൾ കൊണ്ടുവന്ന കല്ല് കളിമണ്ണുകൾ കൊണ്ടുള്ളതായിരുന്നു എന്നും അതുതന്നെ ചൂളക്ക് വെച്ച് തീയിൽ വെച്ച് ചൂടാക്കിയതായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. കൊണ്ടുവന്ന കല്ല് മണ്ണുകൊണ്ടുണ്ടാക്കിയതാണ്, തീയിൽ വെച്ച് ചൂടാക്കിയതുമാണ്. ഈ വന്ന പക്ഷികൾ ഏതായിരുന്നു എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നമ്മളാ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ആ പക്ഷികൾ ഏതാണ് എന്ന് മനസ്സിലാക്കലാണ് പ്രധാനമെങ്കിൽ അല്ലാഹു തആല പക്ഷിൻ്റെ പേര് പറഞ്ഞു തരുമായിരുന്നു. പക്ഷെ അതല്ല, സംഭവമാണ് നമ്മൾ മാനിക്കേണ്ടത്. പരിശുദ്ധ ഖുർആന്റെ ശൈലിയാണത്. ആളെ പറയില്ല, ചിലപ്പോൾ നാട് പറയില്ല, സംഭവം. ആളറിഞ്ഞിട്ടും നാട് പറഞ്ഞിട്ടും അതല്ലല്ലോ വിഷയം. സംഭവം അറിഞ്ഞ് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടത്. നമ്മൾ മലയാളികൾ നേരെ തിരിച്ചാൽ നമുക്ക് സംഭവമല്ല അറിയേണ്ടത്, ആരാണ് അറിയേണ്ടത്. എന്നിട്ട് അയാളെ സമുദായത്തിൻ്റെ ഇടയിൽ സമൂഹത്തിലിട്ട് നാറ്റിക്കണം. വാട്സപ്പിലും ഫേസ്ബുക്കിലും അയാൾക്കെതിരെ ഉറഞ്ഞു തുള്ളണം, ഇല്ലേ? ആരാണ് അറിയേണ്ടത് നമുക്ക്? വളരെ ഗുരുതരമായ തെറ്റാണത്. പരിശുദ്ധ ഖുർആന്റെ ശൈലി നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നും പറയില്ല, ആളെ പറയില്ല. അസ്ഹാബ് റജാ അർജുലൻ മിൻ അഖ്സൽ മദീന. അതല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്കാണെങ്കിലും ശരി, ശിക്ഷയുടെ കാര്യങ്ങൾക്കാണെങ്കിലും ശരി, ആളെ പറയുകയോ അപമാനിക്കുകയോ ചെയ്യുകയില്ല അല്ലാഹു തആല. സംഭവം പറയുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ കല്ലേതാണ് എന്ന അല്ല പക്ഷികൾ ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള ചർച്ച നമ്മൾ നടത്തേണ്ടതില്ല. ചില മുഫസ്സിരീങ്ങളൊക്കെ അത് എറളാടി പക്ഷികളെ പോലെയുള്ള ഒരു തരം പക്ഷികളായിരുന്നു എന്നൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. അവ കൊണ്ടുവന്ന കല്ലുകൾ പയറുമണിയേക്കാൾ വലിപ്പമുള്ളതും എന്നാൽ കടലയേക്കാൾ ചെറുതുമായിരുന്നു. പയറുമണിനേക്കാളും വലിപ്പമുണ്ട്, അതേസമയം കടലയേക്കാൾ ചെറുതുമായിരുന്നു. കടലല്ല സാധാരണ നമ്മൾ കാണുന്ന കടല, അതിനേക്കാൾ ചെറുതും പയറുമണിയേക്കാൾ വലുതും. അള്ളാഹു ആലം ഇതിൻ്റെ മുഫസ്സിരീങ്ങൾ ചില ആളുകൾ രേഖപ്പെടുത്തിയ ഒരു വിഷയമാണത്. സത്യാവസ്ഥ അള്ളാഹുവിനറിയാം. ഏതായാലും ഏറ് വീഴാൻ തുടങ്ങിയതോടെ പല ആളുകളും തൽക്ഷണം മരണപ്പെട്ടു എന്നാണ്. പിന്നെ ചില ആളുകൾ ഓടുമ്പോൾ വഴിയിൽ വെച്ച് മരണപ്പെട്ടു. ചെറിയ കല്ലുകളാണ് സുബ്ഹാനല്ലാഹ് തലക്ക് മേലെ വീഴുന്നത്. ആ ചെറിയ കല്ലുകൾ കൊണ്ട് അപ്പം തന്നെ മരണപ്പെട്ട ആളുകളുണ്ട്. കുറച്ച് ആളുകൾ നടന്നു പോകുന്ന മരണപ്പെട്ട ആളുകളുണ്ട്. ഏതായാലും പല ആളുകളുടെയും ശരീരത്തിൽ നിന്ന് ഇറച്ചിയൊക്കെ ഉതിർന്നു പോയിട്ടാണ് ജീവൻ പോയത് എന്നും ഉലമ രേഖപ്പെടുത്തുന്നുണ്ട് തഫ്സീറിൻ്റെ കിതാബുകളിൽ. ശരീരത്തിൽ നിന്ന് ഇറച്ചി ഉതിർന്നു പോന്നിട്ട്, മാംസം ഉതിർന്നു പോന്നിട്ട് പിന്നെയാണ് അവർ ജീവൻ പോയതെന്ന്. അപ്പം എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും. അത്രയും കഠിനമായിട്ടാണ് അള്ളാഹു തആല അവരെ ശിക്ഷിച്ചത്, അള്ളാഹുവിൻ്റെ ഭവനത്തെ പൊളിക്കാൻ വന്ന ആളുകൾ. ഏതായാലും ഈ ഒരു സംഭവം ഈ ആനപ്പടക്കാരുടെ അതിദാരുണമായ നാശത്തിന് കാരണമായി എന്നതിലും അതൊരു സാധാരണ സംഭവമായിരുന്നില്ല, ഒരു അത്ഭുത സംഭവം തന്നെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് അത്ഭുതം തന്നെയാണല്ലോ, ഇത്രയും വലിയൊരു പടയെ ചെറിയ കല്ലുകൾ കൊണ്ട്, വളരെ നിസ്സാരമായ പക്ഷികളെ കൊണ്ട് അള്ളാഹു തആല തകർത്ത് കളയുകയാണ്. അത്ഭുത സംഭവം തന്നെയാണ്. മക്കക്കാർക്ക് അള്ളാഹു തആല ചെയ്തു കൊടുത്ത വലിയ നിഅമത്താണ്.
ഇവിടെ പരിശുദ്ധ കഅബയെ, ആ കഅബ ശരീഫിന് അതിൻ്റെ പവിത്രതയെ, അതിൻ്റെ പരിശുദ്ധതയെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു നടപടിയും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് അള്ളാഹു തആല കൃത്യമായി പഠിപ്പിക്കുന്ന സൂറയും കൂടിയാണിത്. നമ്മൾ പഠിക്കേണ്ടത് അതാണ്. നമ്മൾ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകളാണ്. പലപ്പോഴും അവിടെ താമസിക്കേണ്ട പരിശുദ്ധ കഅബയുമായി അടുത്തിടപഴകേണ്ടി വരുന്ന ആളുകളാണ്. എങ്ങാനും നമ്മുടെ അടുത്ത് നിന്ന് ഒരു കഅബ ശരീഫിൻ്റെ മഹത്വവുമായി അതിൻ്റെ മഹത്വത്തിന് പോറലേൽപ്പിക്കുന്ന ഒരു സംഭവം നമ്മുടെ അടുത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. തിരക്കലടക്കം അവിടെ ഇപ്പം നമ്മൾ ചെയ്യാൻ സാധ്യതയുള്ളൊരു പണി തിരക്കാണ്. ഹജറുൽ അസ്വദ് മുത്തുന്ന പേരിൽ, അതല്ലെങ്കിൽ മീസാബിൻ്റെ താഴെ ചെല്ലാനുള്ള പേരിൽ തിരക്കിയിട്ട് മറ്റുള്ള ആളുകളെ, അള്ളാഹുവിൻ്റെ അതിഥികളായി അവിടെ എത്തിയ മറ്റുള്ള മുഅ്മിനീങ്ങളായ ആളുകളെ വിഷമിപ്പിച്ച് കൈ തട്ടി കാല് തട്ടി ഇടങ്ങേറാക്കിയിട്ട് മുത്താൻ പോകുന്ന ഒരു പ്രവണത നമ്മൾ പല ആളുകളും കണ്ടിട്ടുണ്ട്. അത് മുത്താൻ കിട്ടാതെ അവിടെ നിന്ന് പോന്നാൽ പിന്നെ ജീവിതം കിട്ടാത്ത പോലെയാണ് നമ്മുടെ ഒരു കാഴ്ചപ്പാട്. എന്നിട്ട് ആ കൂടെ പോയ സംഘങ്ങൾ പരസ്പരം പറഞ്ഞിങ്ങനെ പിന്നെ എന്താണ് വലിയ വീമ്പിളക്കുന്നതും കാണാം. ഞങ്ങൾക്ക് മുത്താൻ കിട്ടി, നിങ്ങൾക്ക് മുത്താൻ കിട്ടിയില്ല, നോക്കി നിന്നിട്ടൊന്നും കാര്യമില്ല, പോയി തിരക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്ന ആളുകളെയും കാണാം. സങ്കടകരം എന്നല്ലാതെ എന്താ പറയാ. ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. സുന്നത്തായ ഒരു സംഗതിക്ക് വേണ്ടി ഒരു ഹറാം ചെയ്യുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. പരിശുദ്ധ കഅബയുടെ മുന്നിൽ വെച്ച് കഅബയുടെ ആ ഒരു പരിശുദ്ധതക്ക് കളങ്കമാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അള്ളാഹിൻ്റെ ഭവനത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് മറ്റുള്ള മുഅ്മിനീങ്ങളായ ആളുകളെ ഇടങ്ങാറാക്കി ബുദ്ധിമുട്ടിച്ചിട്ട് എന്ത് സുന്നത്താണ് നമ്മൾ നേടുന്നത്? അത് ഹറാമാണ് ചെയ്യുന്നത്, ചെയ്യാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് കൈ കാണിച്ചിട്ട് ആംഗ്യം കാണിച്ചാൽ മതി എന്ന് പറയുന്നത്. നമ്മൾ വളരെ കണിശമായി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ സൂറയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പ്രധാന പാഠവും അതാണ്. പരിശുദ്ധ കഅബയെ മാനിക്കേണ്ടതുപോലെ മാനിക്കണം. അതിന് കഴിയുന്ന ആളുകളാണ് പോയാൽ മതി, അല്ലാത്ത ആൾ പോകാൻ നിൽക്കരുത്. എന്തിനാ വെറുതെ എന്തിനാ ഉള്ളതും കൂടെ കളയാൻ നിൽക്കുന്നത്? നമ്മൾ ശ്രദ്ധിക്കണം ആ വിഷയം. അപ്പൊ ഇതാണ് ഈ സൂറയുമായി നമുക്ക് പഠിക്കാനുള്ളത്. അൽഹംദുലില്ലാ, അല്ലാഹു തആല ഒരുപാട് തവണ പരിശുദ്ധ കഅബയുടെ അടുക്കൽ ചെന്ന് കഅബയെ അർഹിക്കേണ്ട വിധം ബഹുമാനിക്കാനും ഇബാദത്തുകൾ മുഴുകാനുമൊക്കെ ഒരുപാട് തവണ ഹജ്ജും ഉംറയും ചെയ്യാനും അല്ലാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നമ്മൾ ചെയ്ത അമലുകളൊക്കെ ഹജ്ജും ഉംറയും ചെയ്ത ആളുകളാണ് പലതും, എല്ലാം അല്ലാഹു തആല കബൂലാക്കട്ടെ. ഏതെങ്കിലും തരത്തിൽ രൂപത്തിൽ നമ്മളവിടെ നിൽക്കുന്ന സമയത്ത്, കഅബയുടെ ചാരത്തുണ്ടാവുന്ന സമയത്ത്, പരിശുദ്ധ ഹറമിൽ ഉണ്ടാവുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ഭാഗത്തു നിന്ന് അപമര്യാദയായി വല്ലതും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മഹ്ള് ഫള് കൊണ്ട് റബ്ബ് നമുക്കത് പുറത്തു തരികയും ചെയ്യട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്യുന്നു. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.